ഹായ് ഫ്രണ്ട്സ്, ഞാൻ Faisal Rahman blogger. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്?
പൊന്നാനി.
പൊന്നാനിയിലെ എവിടെ ഹംസ?
അനീന അനീന
അനീന ഹോട്ടൽ, അ- അനീന റെസ്റ്റോറൻറ്റിൽ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ബീഫും
അപ്പോൾ ഇന്നത്തെ എക്സ്പ്ലോർ ചെയ്യുന്നത് പൊന്നാനി കർമ്മ റോട്ടിലുള്ള അനീന റെസ്റ്റോറൻറ്റിലുള്ള ഈ രാവിലത്തെ വൈബിൽ വന്നതാണ്. പൊന്നാനിക്കാർക്ക് സ്പെഷ്യലാണ് മുട്ടപ്പത്തിരിയും ബീഫും. അപ്പോൾ നമുക്കൊന്ന് എന്താക്കാം, പൊളിക്കാം.
അടിയ
മുട്ടപ്പത്തിരി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കട പേരെന്താ?
എന്റെ പേര് സിദ്ദീഖ്.
ഏയ് സിദ്ദീഖ്.
നിങ്ങളെവിടുന്നാ?
യൂട്യൂബിൽ എളുപ്പ.
എടപ്പാള്.
എടപ്പാളാ?
ആ,
നമ്മളെ ഇതിന്റെ പേരെന്താണ്?
നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ.
അതാണ് ആദ്യത്തെ
പേര് വന്നു പോയി ഇവിടെ.
ഒന്നര ലക്ഷം പേരില്ലേ? എൻ്റെ പേര് ഫൈസൽ, Faisal Rahman.
Faisal നമ്മളെ Faisal Rahman. നമ്മളെ ഇതിന്റെ പേരെന്താണ്?
ഫൈസൽ നസ്രി വ്ളോഗ് ചെയ്യുന്നുണ്ട്, Faisal Rahman വ്ളോഗ് ചെയ്യുന്നുണ്ട്.
ആ, അയ്യോ, പോയി മിയാ മിയ.
ആ, ഇവിടെ മുട്ടപ്പത്തിരി തയ്യാറ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ചൂടുള്ള മുട്ട പത്തിരിട്ടാ.
പൊന്നാനിക്കാർക്ക് ആ ഏതായാലും ചൂടുള്ള
പൊന്നാനിക്കാരുടെ സുഹങ്കാരി അഹങ്കാരം.
സ്വകാര്യ അഹങ്കാരം അല്ലേ? കട പേര്
പൊന്നാ പൊന്നാനിയുടെ ദേശീയ മുട്ടപ്പത്തിരി.
മുട്ടപ്പത്തിരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ട്ടാ, ദേശീയ പലഹാരം വെച്ചാൽ ഇന്ത്യന്റെ ദേശീയ പലഹാരം പോലെ പൊന്നാനിയിലെ ദേശീയ പലഹാരമാണ് മുട്ടപ്പത്തിരി.
ആ, മുട്ടപ്പത്തിരി പഴയ
പഴയ കാലം മുതൽ നൂറ് നൂറ്റാണ്ട് മുമ്പേ ഉണ്ട് ഈ സാധനം.
ഉണ്ട്. ഓക്കെ,
ഈ കടയൊരു നമ്മൾ ഇത്രയും തൊട്ടടുത്ത്.
മുട്ടപ്പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടാ, ആ കഴിവാണ് സ്പീഡാക്കിയിട്ട് ചെയ്യുന്നത്. കുറച്ച് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കും. ഇത് ഉണ്ടാക്കുമ്പോ തന്നെ ഒരു ഭംഗിയാണ് കണ്ടാ. ഓക്കെ, മുട്ടപ്പത്തിരും ബീഫും ഞങ്ങളും വാങ്ങി ഞങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചില്ലേ.
പൊളിക്കാ കൊച്ചുവെളുപ്പാങ്കാലത്ത്.
അതും സമയം എപ്പോഴാ? ആറര മണി. നമുക്ക് ഒരു സ്ഥലം നോക്കിയിട്ട് കുളത്തിന്റെ വൈബൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇനി അവിടെ ഇരുന്നിട്ടാ കഴിക്കുക. അവിടെ ഇരുന്നിട്ട് നമുക്ക് വാ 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 വാ. ഏയ് ചായ, ഏയ് ഷിഫാൻക ചായ ആയിട്ട് വന്ന് നിലത്തേക്ക് പൊട്ടിയിരുന്ന് ചൂടാ.
ഇതാ മുട്ടപ്പത്തിരി ബീഫും.
അപ്പോ നമ്മളെ മുട്ടപ്പത്തിരി അനസ് സെർവ് ചെയ്യും.
ഫൈസലൊക്കെ ഇതാ.
കുളത്തിന്റെ വൈബിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കും മനസ്സല്ലേ. ഒരു ഒരു അനസിനെ കാണാനില്ല.
അടിപൊളി അടിപൊളി, ഒന്നും പറയല്ല,
കുളത്തിന്റെ വൈബിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുമ്പോ ഒരു പ്രത്യേകതരം വൈബാണ്.
ഒരു പ്രത്യേകതരം വൈബ്.
അത് കൊച്ചുവെളുപ്പാങ്കാലത്ത് കഴിക്കുന്ന
അല്ല, ഇങ്ങനെ നോക്ക്,
ആ,
ചൂട് ബീഫും മുട്ടപ്പത്തിരിയും പക്കാ കോമ്പോ.
പക്കാ കോമ്പിനേഷൻ.
അതാണ്. ഈ രാവിലെയുള്ള രസം, മുക മുകളങ്ങളൊക്കെ ഒന്ന് ഫ്രഷാക്കി വന്നിട്ട് അതില് ബീഫ് അങ്ങോട്ട് വെക്കുമ്പോഴുള്ളൊരു രസമുണ്ടല്ലോ, ഒരു ഫീല്.
ആ ആ അതാണ്. ഈ ബീഫ് അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഒഴിച്ചിട്ട് കണ്ടാ, ഇതാ മാരി കഴിക്കുന്നു, മണിയേട്ടൻ കഴിക്കുന്നു. ഏയ് വായിൽ വെള്ളം വരുന്ന രീതിയിലാണ് കഴിക്കുന്നത് കണ്ടാ.
സത്യം പറഞ്ഞിട്ടാ
ഷിഫാൻകാക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടപ്പത്തിരും ബീഫ്. ഇവരൊക്കെ സ്ഥിരം വരുന്നവരാ. അപ്പം ഞാനങ്ങോട്ട് ഫസ്റ്റ് ടൈം ഉണ്ട്.
പൊളി പൊളി.
വൈബ് വൈബ് സെറ്റായാ.
മൂട്.
അപ്പോൾ സമയം ഈ പള്ളിയുടെ മുകളിൽ ഇവിടെ ഒരു കുളമുണ്ട് കണ്ടാ. ഈ കുളത്തിന് മുകളിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കഴിക്കണം കണ്ടാ. അതാ ഒരു കപ്പിൾസ് ഇവിടെ ഉണ്ട്.
സൂപ്പർ. ഒന്നും പറയാലോ.
അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരിയും മുട്ടപ്പത്തിരിയും ബീഫും കണ്ടാ. ആ മുട്ടപ്പത്തിരിയും ആ ബീഫും ഇങ്ങനെ കണ്ട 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 മുട്ടപ്പത്തിരി ഉണ്ടല്ലോ. ഇതാണ് മുട്ടപ്പത്തിരി. പൊന്നാനിക്കാർക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ബീഫും ആ മുട്ടപ്പത്തിരിയും അടിപൊളി. മൂന്ന് സെറ്റാണ് ഇതിൻ്റെ കൂടെ കിട്ടുക. മൂന്ന് സെറ്റ് ഇങ്ങനെ മുക്കി ആസ്വദിച്ച് കഴിക്കണം അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. നല്ല വൈബ്.
ഈ രാവിലെ തന്നെ വരണം.
ഈ സമയത്തെ വൈബ്.
എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുക.
ഒരു പ്രാവശ്യമൊക്കെ എക്സ്പ്ലോർ ചെയ്യണം അല്ലേ?
അടിപൊളിയൊക്കെ. അത് മാത്രമേ ഉള്ളൂ.
അഞ്ച് മണിക്ക് എണീച്ചിട്ട് വന്നാട്ടെ ഞങ്ങള്.
നല്ല തിരക്കായിരുന്നു.
ഇതിൻ്റെ കൂടെ ചൂട് ചായയും.
പക്കാ കോമ്പിനേഷൻ.
ആ കണ്ടാ ചട്ടിപ്പത്തിരി അല്ല മുട്ടപ്പത്തിരിയും ബീഫും ചൂട് ചായയും. സമയം ആലോചിക്കണം, രാവിലെ ഏഴ് മണി. muttapathiri beef കുളം. മനസ്സേ എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളി വൈബ്. ഇവിടെ വന്ന് ആസ്വദിക്കാൻ വേണം.
ഇതാ അനസ്, മണിയേട്ടൻ, ഷിഫാന് എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. ഞാനും ഇവിടെ ഇരുന്നിട്ട് കഴിക്കാൻ തീരുമാനിച്ചു ഗൈസ്. എന്താ ഇതാ വാങ്ങിയിട്ട് തിന്നാൻ പറ്റാതെ മതിയാക്കിയിട്ട്
മതിയായി മതിയായി, ദമ്മായി.
ഇതാ അനസിന് കൊടുത്ത്. ആ ആ പതിനായിരം ഓനെ വാങ്ങി. പതിനായിരം ഇന്നലെ സ്വന്താക്കി. അത്യാവശ്യം ഫുഡ് കയറ്റി നിന്നിട്ട് പതിനായിരം സ്വന്താക്കി.
ഇന്ന് മതിയായി.
ദമ്മായി.
എനിക്കിവിടെ ഇവിടെ ബാക്കിയായി.
രാത്രി അഞ്ച് പൊറാട്ട.
മണിയേട്ടൻ്റെ കഴിഞ്ഞ്, അവൻ്റെയും കഴിഞ്ഞ്.
രാത്രി അഞ്ച് പൊറാട്ട, രാത്രി അഞ്ച് പൊറാട്ട അടിച്ച് എങ്ങനെ കഴിക്കുക?
ഏ അനസ, എനിക്ക് എങ്ങനെ ഇത്ര ഇഷ്ടപ്പെട്ട്?
ഏ നാലെണ്ണം അടിച്ച്.
നിനക്ക് ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ മതിയായി.
ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
പിന്നെ
പിന്നെ ചെക്കനെ കഴിക്കണ്ടേ, കളയാൻ പറ്റില്ല.
അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലേ.
ദമ്മായി ദമ്മായി.
എൻ്റെ എപ്പോഴും ബാക്കിയാ. വയ്യാണ്ടായി ഗൈസ്.
നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടിരിക്കുക,
എന്നെ പറഞ്ഞ വയ്യാണ്ടായിന്ന്.
ഫിനിഷ് ചാടിച്ച് തീർക്കണ്ടേ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വൈബ് രാവിലെ തന്നെ അടിച്ചു പൊളിച്ച്.
അടിപൊളി.
Thank you Anas. ആദ്യം അനസിന് തന്നെ thanks, കാരണം ഇങ്ങനത്തെ ഒരു വൈബ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് തന്നത് അനസാണ്.
നേരത്തെ നമ്മളൊന്നുമില്ല.
ഇതുപോലെ ഇതൊക്കെ ഒരുപാട് ആളുകൾ ഓരോ സെക്ഷനായിട്ടാണ് ഇരുന്ന് കഴിക്കണത്. ഓരോ സെക്ഷനായിട്ടാണ് അവിടെ ഇരുന്നിട്ട് കഴിക്കണത്. ഈ കുളത്തിൻ്റെ വക്കത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് മുട്ടപ്പത്തിരും ബീഫും കഴിക്കുമ്പോൾ ഒരു വേറെ ലെവലാണ് അല്ലേ?
കപക്ക.
പൊളിച്ച്. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്.